എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര തൃക്കൈക്കാട്ട് ശ്രീരാമ ഹനുമത് ദേവസ്ഥാനം അവിടെ പ്രവർത്തിക്കുന്ന ശ്രീശങ്കര ആർഷ വിദ്യാപീഠത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന രാമായണ കഥ തുടർച്ചയായുള്ള പ്രവചനം. അതിൽ ഇന്ന് കഥ പറയുന്നത് രണ്ട് കുട്ടികളാണ്, അനന്യ അനൂപും വിഷ്ണുജിത്തും. ആദ്യമായി അനന്യ അനൂപാണ് നമ്മളോട് കഥ പറയാൻ പോകുന്നത്, തുടർച്ചയായിട്ടുള്ള ഭാഗങ്ങൾ. അനന്യ വളരെ റെഗുലറായിട്ട് നമ്മുടെ ക്ലാസ്സുകളിലെല്ലാം പങ്കെടുക്കുന്ന കുട്ടിയാണ്. സൺഡേസിലും അല്ലാതെ വൈകുന്നേരങ്ങളിൽ നടക്കുന്ന ഓൺലൈൻ ക്ലാസ്സിലും വളരെ റെഗുലറായിട്ട് പങ്കെടുക്കുന്ന ഒരു മിടുക്കി കുട്ടിയാണ്. ഏറ്റവും സന്തോഷത്തോടു കൂടി അനന്യ അനൂപിനെ രാമായണ കഥ പറയുവാനായിട്ട് ക്ഷണിക്കുന്നു.
ഓം രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്വരാമി. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമസ്കാരം. രാമായണ കഥ തുടരുന്നു. മായാവിയായ മാരീചൻ കാഞ്ചന മൃഗത്തിന്റെ രൂപത്തിൽ വന്ന് സീതയെ മോഹിപ്പിച്ചു. അതിനെ സ്വന്തമാക്കണമെന്ന തന്റെ ആഗ്രഹം സീത ശ്രീരാമനോട് പറഞ്ഞു. സീതയുടെ ആഗ്രഹം സാധിപ്പതിനായി ശ്രീരാമൻ അമ്പും വില്ലുമെടുത്ത് മാനിനെ പിടിക്കുവാൻ പുറപ്പെട്ടു. അങ്ങനെ ശ്രീരാമനെ സീതയിൽ നിന്നകറ്റി വനത്തിനുള്ളിലേക്ക് നയിച്ച് രാവണൻ സീതയെ അപഹരിക്കുന്നതിനു വേണ്ടിയുള്ള ഒരു സന്ദർഭമൊരുക്കുകയാണ് മാരീചൻ ചെയ്തത്. ശ്രീരാമദേവൻ വില്ല് കുലച്ച് ഒരമ്പെയ്തു. അമ്പേറ്റ് പൊന്മാൻ വീണു. അതോടെ മാരീചന് രാക്ഷസ രൂപവും വന്നു. മരണനേരമടുത്തപ്പോഴും മാരീചൻ, ആഹാ ലക്ഷ്മണ, ഹാ സീതേ, ഞാൻ അപകടത്തിൽ പെട്ടുപോയി, രക്ഷിക്കണേ എന്ന് രാമന്റെ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു. ആ ദീനരോദനം കേട്ട് ശ്രീരാമൻ അപകടത്തിൽപ്പെട്ടു എന്ന് സീതയും ലക്ഷ്മണനും ധരിക്കണം. അതായിരുന്നു മാരീചന്റെ ഉദ്ദേശം.
അത് ഫലിക്കുക തന്നെ ചെയ്തു. ആ നിലവിളി കേട്ട് സീത പേടിച്ചു വിറച്ചു പോയി. സീത സംഭ്രമത്തോടെ ലക്ഷ്മണനോട് പറഞ്ഞു, ലക്ഷ്മണ, ജ്യേഷ്ഠന്റെ ദീനരോദനം കേട്ടില്ലേ? ഓടിച്ചെന്ന് അദ്ദേഹത്തെ ആപത്തിൽ നിന്ന് രക്ഷിക്കൂ. ലക്ഷ്മണൻ പറഞ്ഞു, ദേവി, അവിടുന്ന് കേട്ടത് ഏതോ മായാരാക്ഷസന്റെ ദീനരോദനമാണ്. ജ്യേഷ്ഠന് ആപത്ത് വരുത്തുവാൻ ആർക്കും സാധിക്കുകയില്ല. വിശ്വനായകനായ ശ്രീരാമൻ കോപിച്ചാൽ വിശ്വമാകമാനം നശിപ്പിക്കുവാൻ സാധിക്കും. അങ്ങനെയുള്ള ശ്രീരാമദേവൻ ദൈന്യനാദമുയർത്തി വിലപിക്കുമോ? സീതാദേവിക്കാകട്ടെ അതൊന്നും വിശ്വാസമായില്ല. കർണകഠോര വാക്കുകളാൽ അവൾ ലക്ഷ്മണനെ ശകാരിച്ചു. ജ്യേഷ്ഠൻ ആപത്തിൽപ്പെട്ട് മരിക്കണം എന്നാണ് നിന്റെ ആഗ്രഹം. വനത്തിൽ വെച്ച് ജ്യേഷ്ഠനെ അപായപ്പെടുത്തി രാജ്യം നേടാനല്ലേ നീ ഇങ്ങനെ ചെയ്യുന്നത്? എന്റെ പ്രാണനാഥന് ആപത്ത് സംഭവിച്ചാൽ ഞാൻ പ്രാണൻ വെടിയും. സീതയുടെ കടും വാക്കുകൾ കേട്ടു നിൽക്കാൻ കെൽപ്പില്ലാതെ ലക്ഷ്മണൻ ചെവികൾ രണ്ടും പൊത്തിപ്പിടിച്ച് ദേവിയെ കാത്തുകൊള്ളുവാൻ വനദേവതമാരോട് പ്രാർത്ഥിച്ചിട്ട് ജ്യേഷ്ഠനെ അന്വേഷിച്ചു പോയി. മാരീചനെ കൊന്നിട്ട് ആശ്രമത്തിലേക്ക് നടന്നു വരുന്ന ശ്രീരാമൻ വല്ലാത്ത ഭാവത്തോടെ ലക്ഷ്മണനെതിരെ വരുന്നത് കണ്ടു. സീതയെ ഭദ്രമായി സൂക്ഷിച്ചു കൊള്ളണമെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിന് ലക്ഷ്മണൻ ആശ്രമം വിട്ടു? സീതയ്ക്കാരാണിപ്പോൾ തുണയായിട്ടുള്ളത്? ശ്രീരാമന് വല്ലാത്ത സംഭ്രമമായി. ലക്ഷ്മണ, എന്താണിത് സീതയെ ഒറ്റയ്ക്കാക്കിയിട്ട്? ലക്ഷ്മണൻ വിഷമത്തോടെ നടന്ന വൃത്താന്തമൊക്കെ ജ്യേഷ്ഠനെ ധരിപ്പിച്ചു. ശ്രീരാമ ലക്ഷ്മണന്മാർ അതിവേഗം ആശ്രമത്തിലേക്ക് നടന്നു. അവിടെ ചെന്നെത്തിയപ്പോഴോ ഭയപ്പെട്ടത് ശരിയായിരുന്നു. ആശ്രമത്തിൽ സീതയെ കാണാനില്ല. അവർ പരിഭ്രമത്തോടെ തിരഞ്ഞു നടന്നു. അവിടെയും ഇവിടെയും ഉഴന്നു നടന്നു. സീതയെ കണ്ടുകിട്ടിയില്ല. സീത എവിടെ? ശ്രീരാമൻ വനദേവതമാരോടും പക്ഷിമൃഗാദികളോടും തന്റെ പ്രിയതമ സീതയെ കണ്ടുവോ എന്ന് ചോദിച്ചു. യാതൊരു ഉത്തരവും കിട്ടിയില്ല. മനോവേദനയോടെ അവർ അന്വേഷണം തുടർന്നു. സമയവും ദൂരവും ഏറെ കടന്നുപോയി. പെട്ടെന്ന് വഴിയിൽ ഒരു കാഴ്ച കണ്ടു. ചുറ്റിലും ഒടിഞ്ഞു നുറുങ്ങിക്കിടക്കുന്ന പല ആയുധങ്ങൾ, ഒരു യുദ്ധം നടന്നതിന്റെ തെളിവുകൾ. ശ്രീരാമന് ഒരു സംശയം തോന്നി.
ഒരു രാക്ഷസൻ സീതയെ അപഹരിച്ചു പോയപ്പോൾ മറ്റൊരു രാക്ഷസൻ അവനുമായി ഏറ്റുമുട്ടിയിരിക്കാം. ജയിച്ച രാക്ഷസൻ സീതയെ കൊണ്ടുപോയതായിരിക്കാം. ശ്രീരാമൻ അമ്പരപ്പോടെ ചുറ്റിലും നോക്കി. അല്പമകലെ ഒരു ഭീകരസത്വം വീണുകിടക്കുന്നു. സീതയെ കൊണ്ടുപോയ രാക്ഷസനായിരിക്കും എന്ന് തെറ്റിദ്ധരിച്ച് രാമൻ വില്ല് കുലയ്ക്കുവാൻ ഒരുങ്ങി. തന്നെ വധിക്കുന്നതിന് ശ്രീരാമൻ വില്ലെടുക്കുന്നത് കണ്ട് ആ ഭീകരസത്വം വിളിച്ചു പറഞ്ഞു, അരുത്, ഞാൻ അങ്ങയുടെ പിതാവിന്റെ ഉറ്റ ചങ്ങാതിയായ ജടായുവാണ്. ഇതു കേട്ട് രാമനും ലക്ഷ്മണനും ഓടിച്ചെന്നു. തന്റെ അച്ഛന്റെ സുഹൃത്തായ ജടായു ഇതാ പരിക്കുകളേറ്റ് മരിക്കാൻ കിടക്കുന്നു. ജടായു എല്ലാ വിവരങ്ങളും ശ്രീരാമനോട് പറഞ്ഞു. ഒരു സ്ത്രീയുടെ ആർത്തനാദം കേട്ട് ഞാൻ പറന്നു ചെന്നപ്പോൾ ലങ്കാധിപതിയായ രാവണൻ ഒരു വിമാനത്തിൽ സീതയെ അപഹരിച്ച് പാഞ്ഞു പോകുന്നത് കണ്ടു. ഞാൻ വിമാനത്തിനടുത്തെത്തി രാവണന്റെ 10 തലകളിലും മാറി മാറി കൊത്തി ചിറകുകൾ വിടർത്തി അവന്റെ വക്ഷസ്ഥലങ്ങളിലും കൈകളിലും താഡിച്ചു. രാവണൻ അസ്ത്രങ്ങൾ പലതും തൊടുത്തുവിട്ടു. അവസാനം തന്റെ ചന്ദ്രഹാസം വലിച്ചൂരി എന്റെ ചിറകുകൾ വെട്ടി. ഞാൻ ചിറകുകൾ അറ്റ് ഭൂമിയിൽ വീണു. രാവണൻ സീതാദേവിയെയും കൊണ്ട് ദക്ഷിണ ദിക്കിലേക്ക് യാത്ര തുടർന്നു. സീതാദേവി ശ്രീരാമനെ കാണും വരെ ജീവിച്ചിരിക്കുമാറാകട്ടെ എന്ന് എന്നെ അനുഗ്രഹിച്ചു. ദേവിയുടെ അനുഗ്രഹത്താൽ എനിക്ക് അങ്ങയെ കാണുവാൻ സാധിച്ചു. ഈ വാക്കുകൾ കേട്ട് ശ്രീരാമദേവൻ ജടായുവിന്റെ തലയെടുത്ത് തന്റെ മടിയിൽ വെച്ചു. സ്നേഹവായ്പോടെ മൃദുവായി തലോടി. ഉടൻ തന്നെ ജടായു അവസാന ശ്വാസം വലിക്കുകയും ചെയ്തു. ജടായുവിന്റെ പ്രാണൻ ദേഹം വെടിഞ്ഞ് ആകാശത്തിലേക്ക് പോയി. ഈ രംഗം കണ്ട് ഏറ്റവും വിഷമത്തോടുകൂടി ശ്രീരാമചന്ദ്രസ്വാമി പറഞ്ഞു, മഹായശസ്വിയായ ദശരഥ മഹാരാജാവ് എനിക്ക് എത്രത്തോളം പൂജ്യനാണോ അത്രത്തോളം ഈ പക്ഷിരാജനും എനിക്ക് ആദരണീയനാണ്. ലക്ഷ്മണ, വിറക് കൊണ്ടുവന്നാലും ഞാൻ അഗ്നി കടഞ്ഞുണ്ടാക്കാം. എനിക്കു വേണ്ടി മരണം വരിച്ച ഈ പക്ഷിരാജനെ നമ്മൾ തന്നെ ദഹിപ്പിക്കണം. ശ്രീരാമ ലക്ഷ്മണന്മാർ ചേർന്ന് ത്യാഗത്തിന്റെ പ്രതീകമായ ജടായുവിന്റെ അന്ത്യകർമ്മങ്ങൾ നടത്തി. സീതാദേവിക്കു വേണ്ടി രാക്ഷസ രാജാവായ രാവണനോട് യുദ്ധം ചെയ്ത് പതിതനായ ആ ജടായു മഹർഷി തുല്യനായ വിധത്തിൽ സംസ്കാര ആചാരങ്ങൾ നൽകപ്പെട്ടവനായി സദ്ഗതി പോകുകയും ചെയ്തു. എന്റെ ഈ വാക്കുകൾ ഈശ്വരപാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഓം പൂർണ്ണമദ പൂർണ്ണമിദ പൂർണ്ണാ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി.
അനന്യക്കുട്ടി നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ, നന്നായിട്ട് അവതരിപ്പിച്ചു മോള്. Very good. ഭഗവാന്റെ എല്ലാ അനുഗ്രഹം കുഞ്ഞിനുണ്ടാവട്ടെ. ഹനുമാൻ സ്വാമി ശ്രീരാമചന്ദ്ര സ്വാമി എപ്പോഴും കൂടെ ഉണ്ടാവും കേട്ടോ. സായിരാം. മച്ചേട്ടാ, മച്ചേട്ടാ ലീവായോ?
മക്കളെ, ആ
ആ,
ജടായുവിന്റെ സൽഗതിയെ കുറിച്ച് മനോഹരമായിട്ട് മക്കൾ പറഞ്ഞു കേട്ടോ. ജടായുവിന് ജടായുവിന് സംഭവിച്ചതുപോലെ ആർക്ക് സംഭവിക്കും?
Thank you.
ഭഗവാൻ നേരിട്ടല്ലേ യുഗക്രിയയെല്ലാം നടത്തിയത്. രാമായണം ദിവസവും വായിക്കണം കേട്ടോ. കർക്കിടക മാസം, കർക്കിടക മാസം കൊണ്ട് നിർത്തരുത്, ഒരു വരിയെങ്കിലും ഒരു ദിവസം വായിക്കണം കേട്ടോ.
ശരി സാർ. ശരി സാർ.
മിടുക്കിയായിട്ട് വരണം. സായിറാം.
അസലായി പറഞ്ഞു കേട്ടോ മോളെ, സൂപ്പർ.
സായിരാം. നമുക്ക് അടുത്ത കഥയുടെ തുടർന്ന ഭാഗത്തിലേക്ക് പോകാം. അടുത്തതായി കഥാപ്രവചനം നടത്തുന്നത് വിഷ്ണുജിത്ത്. റെഗുലറായിട്ട് സ്വാമിയാർ മഠത്തിലെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്ന സ്വാമിയാർ മഠത്തിലെ തന്നെ ഒരു സേവകന്റെ മകനാണ്. ഏറ്റവും സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി വിഷ്ണുജിത്തിനെ നമ്മൾ പ്രഭാഷണം അവതരിപ്പിക്കുന്നതിനായിട്ട് ക്ഷണിക്കുന്നു. സായിരാം മോനെ, വാ.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. പരസ്പരം ആശ്വസിപ്പിച്ചുകൊണ്ടും ഒരാൾ മറ്റൊരാളിൽ നിന്ന് ഉപദേശം പകർന്നു നേടിക്കൊണ്ടും ആത്മവിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ടും വനവീഥികളിലൂടെ രാമലക്ഷ്മണന്മാർ സീതാന്വേഷണവുമായി നടന്നു നീങ്ങുമ്പോൾ അത്യന്തം വൃത്തികെട്ട രൂപം ധരിച്ച ഒരു രാക്ഷസൻ അവർക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അവൻ ഉരുണ്ടും നിരങ്ങിയുമാണ് വന്നത്. ഗർജിച്ചുകൊണ്ട് നിൽപ്പായി. അവന് തലയുണ്ടായിരുന്നില്ല, കാലുകളും ഉണ്ടായിരുന്നില്ല. അവന്റെ വയറ്റിൽ തന്നെയായിരുന്നു തല. വെള്ളത്തിൽ നീന്തുന്ന സ്രാവിന്റെ തല പോലെ അത് മറ്റുള്ളവർക്ക് കാണാം. വയറിന് മീതെ നീണ്ടു നിന്ന രണ്ട് വലിയ കൈകൾ, ഭീകരങ്ങളായി വളർന്ന മരത്തടികളോളം പോലെയുള്ള വിരലുകൾ ഉണ്ടായിരുന്നു. കൈപ്പത്തികളിൽ നിന്നും വിരലുകളിൽ നിന്നും നഖങ്ങളിൽ നിന്നും വയറ്റിനുള്ളിൽ നിന്നും പുറത്തേക്ക് തള്ളി നിൽക്കുന്ന വായിൽ നിന്നും ചോര ഒലിക്കുന്നുണ്ടായിരുന്നു.
വായ്ക്കുമേലെ ഒരൊറ്റ കണ്ണ്. ഉരുണ്ട് വീർത്ത് ചുവന്ന് വലിയ മരത്തോളം ഉയരമുണ്ടായിരുന്നു ആ രാക്ഷസന്. വളരെ വേഗത്തിൽ അവൻ രണ്ട് കൈകളും നീട്ടി ആർത്തട്ടഹസിച്ചുകൊണ്ടിരുന്നു. രാമലക്ഷ്മണന്മാർ ഓരോ കൈകൊണ്ടും വാരിപ്പിടിച്ച് വിഴുങ്ങാനായി തന്റെ വായിലേക്ക് അടുപ്പിക്കാനായി അവൻ ശ്രമിച്ചു. അരിഞ്ഞു കളയുക അവന്റെ കൈകൾ എന്ന് രാമൻ വാൾ ഊരിയെടുത്തുകൊണ്ട് ലക്ഷ്മണന് നിർദ്ദേശം നൽകി. ലക്ഷ്മണൻ വാൾ ഊരിയെടുത്ത് ഓരോ വെട്ടിനും രാക്ഷസന്റെ ഇരു കൈകളും അരിഞ്ഞു വീഴ്ത്തി. രാക്ഷസൻ അതിഭീഷ്മമായ ശബ്ദത്തിൽ അട്ടഹസിച്ചുകൊണ്ട് ഉരുണ്ടു വീണു. അവന്റെ കൈകളുടെ പിടുത്തത്തിൽ നിന്നും രാമലക്ഷ്മണന്മാർ മോചിതരായി. നിർജീവിയും രക്തത്തിൽ കുളിച്ചതുമായ അവരുടെ ശരീരത്തിൽ നിന്നും ദിവ്യ തേജസ്സോട് കൂടിയൊരു ഗന്ധർവൻ ഉയർന്നു വന്നു. തൊഴുകൈയോടെ രാമലക്ഷ്മണന്മാരെ വന്ദിച്ചു. തനു എന്നാണ് എന്റെ പേര്. ഗന്ധർവനാണ് ഞാൻ. തനു എന്ന ഗന്ധർവനാണ് ഞാൻ. യത്മാവനിയിൽ പത്നിമാരോട് കൂടി രമിച്ച് വനത്തിൽ സഞ്ചരിക്കുകയായിരുന്നു ഞാൻ. അഷ്ടവക്ര മുനിയെ കണ്ടപ്പോൾ അദ്ദേഹത്തെ വന്ദിക്കുന്ന കാര്യത്തിൽ വീഴ്ച വരുത്തി. അദ്ദേഹം എന്നെ രാക്ഷസ ജീവിതം നയിക്കുവാനായി ശപിച്ചു. പിന്നീട് ശാപമോക്ഷം നൽകി ദശരഥ പുത്രന്മാരായ രാമലക്ഷ്മണന്മാർ വന്ന് നിന്റെ ഇരു കൈകൾ അരിഞ്ഞു വീഴ്ത്തുമ്പോൾ നിനക്ക് വീണ്ടും ഗന്ധർവ ജീവിതം തിരിച്ചു വരുമെന്നായിരുന്നു എനിക്ക് കിട്ടിയ ശാപം. ശാപമോക്ഷം ലഭിച്ചു എനിക്ക്. നിങ്ങൾക്ക് എന്റെ വന്ദനം. ഗന്ധർവൻ രാമലക്ഷ്മണന്മാരെ അഭിവാദ്യം ചെയ്ത് ആകാശത്തിലേക്ക് സാവകാശം ഉയരുന്നതിനിടയിൽ കൈകൾ ഉയർത്തി ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം എന്തായാലും നടക്കും. അതിൽ യാതൊരു സംശയവും വേണ്ട. സീതാദേവി നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ നിന്ന് നിങ്ങൾ പമ്പാ നദിയുടെ തീരത്തേക്ക് പോകണം. കിഷ്കിന്ധയിൽ പോയി സുഗ്രീവനുമായി സഖ്യം സ്ഥാപിക്കണം. സുഗ്രീവൻ ഇപ്പോൾ ഋഷ്യമൂകത്തിലാണ് താമസിക്കുന്നത്. സുഗ്രീവന്റെ ജ്യേഷ്ഠ സഹോദരനായ ബാലി സുഗ്രീവനെ രാജ്യഭ്രഷ്ടനാക്കി എന്ന് മാത്രമല്ല, സുഗ്രീവന്റെ ഭാര്യയായ താരയെ തട്ടിയെടുക്കുകയും ചെയ്തു. ഋഷ്യമൂകാലത്തിൽ സുഗ്രീവൻ ഇപ്പോൾ ദുഃഖിതനായി കഴിയുന്നു. നിങ്ങളെ സുഗ്രീവൻ തുല്യ ദുഃഖിതരാണെന്ന് പറയുന്നു. രാജ്യം നഷ്ടപ്പെട്ടവർ, ഭാര്യയുമൊത്തുള്ള ജീവിതം നഷ്ടപ്പെട്ടവർ, സമാന ദുഃഖിതരുടെ സഖ്യം കൂടുതൽ ശക്തിയുള്ളതായിരിക്കും. നിങ്ങളുടെ വിജയം സിദ്ധിക്കട്ടെ. ഋഷ്യമൂകാലത്തിൽ ബാലി കയറാമലയാണെന്നും ബാലി ആ മലയുടെ മുകളിൽ കയറാൻ പറ്റില്ലെന്നും കയറിയാൽ ബാലിയുടെ തല പൊട്ടിത്തെറിക്കുമെന്നും തുടർന്ന് കപതൻ അവരെ അറിയിച്ചു. പമ്പാതീരത്തേക്ക് പോകും വഴി മാതംഗാശ്രമം കാണാം. മാതംഗ മുനിയുടെ ശിഷ്യയായ ശബരിയുടെ ആതിഥ്യം നിങ്ങൾ സ്വീകരിക്കണമെന്നും ആ ഗന്ധർവൻ ആകാശത്തിലേക്ക് ഉയർന്നു മറയുന്നതിന് മുമ്പ് രാമലക്ഷ്മണന്മാർക്ക് നിർദ്ദേശം നൽകി. രാമലക്ഷ്മണന്മാർ പമ്പാതീരം ലക്ഷ്യമാക്കി ഘോരവനത്തിലൂടെ നടന്നു. പമ്പാതീരത്തെത്തി. ശബരിയുടെ ആശ്രമം കണ്ടുപിടിക്കുവാനായി അവർ തിരച്ചിലുകൾ നടത്തി. അകലെ ഒരു കുന്നിൻ മുകളിൽ ഒരു കുടിലുണ്ടെന്ന് കണ്ടുപിടിച്ച് അവർ അങ്ങോട്ട് സാവധാനം നടന്നു. അത്യുച്ഛല പ്രഭാപൂരം.
ഒഴിക്കുന്ന രണ്ട് തപസ്വിനി രാജകുമാരന്മാർ കുന്നുകയറി തന്റെ ആശ്രമത്തിലേക്ക് മന്ദം മന്ദം നടന്നു വരുന്നത് ശബരി കുടിലിന്റെ മുന്നിൽ നിന്ന് കണ്ടു. ഈ തപസ്വി കുമാരന്മാർക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ഈ താപസകുമാരന്മാർക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അതായത് സാധാരണ താപസകുമാരന്മാരിൽ നിന്നും വ്യത്യസ്തമായി ഇവർ ആയുധധാരികളായിരുന്നു എന്ന് കണ്ടു. വില്ലും ആവനാഴിയും വാളും അവർ കരുതിയിട്ടുണ്ട്. ശബരി അത് കണ്ടു. ക്ഷത്രിയ കുമാരന്മാരായിരിക്കണമെന്നും എന്തോ കാര്യത്തിനായി ഇവർ താപസവേഷം ധരിച്ചതായിരിക്കണമെന്നുമാണ് ശബരി ധരിച്ചതായിരിക്കുമെന്ന് ശബരി വിചാരിച്ചു. പെട്ടെന്ന് ആ വൃദ്ധ തപസ്വി മാതംഗ മുനിയുടെ നിർദ്ദേശം ഓർത്തു. ദശരഥ പുത്രന്മാരായ രാമലക്ഷ്മണന്മാർ ഈ ആശ്രമത്തിലേക്ക് വരും. അവർക്ക് എന്റെ പ്രിയ ശിഷ്യ ആതിഥ്യം അരുളണമെന്നും ശബരി മാതംഗ മുനിയെ ശുശ്രൂഷിച്ചുകൊണ്ട് അവിടെ കഴിയുന്നു. തപസ്വിനിയാണ്. മുനി തന്റെ ശിഷ്യന്മാരെ സേവന പ്രവർത്തനങ്ങൾക്കായി പ്രാന്തപ്രദേശങ്ങളിലേക്ക് നിയോഗിച്ചു. ശേഷം പ്രായമായി കഴിഞ്ഞപ്പോൾ യോഗാനിദ്രയിലൂടെ ജീവൻ വെടിയാനുള്ള തീരുമാനം ശബരിയെ അറിയിച്ചിരുന്നു. തന്റെ കടമകളെല്ലാം നിർവഹിച്ചു കഴിഞ്ഞിരുന്നതിനാൽ എനിക്ക് ബ്രഹ്മസായുജ്യം പ്രാപ്തിയാണെന്ന് ഹിതമായിട്ടുള്ളതെന്നും മഹർഷി പറഞ്ഞു. തനിക്കും ദേഹവിയോഗ അനുമതി നൽകണമെന്ന് ശബരി പ്രാർത്ഥിച്ചപ്പോൾ വൃദ്ധയായ ഞാൻ ഒറ്റയ്ക്ക് ഈ ആശ്രമത്തിൽ ഒരു ഭൗതിക ജീവിതം തുടർന്ന് നയിക്കുന്നത് ബുദ്ധിമുട്ടാവില്ലെന്ന് ചോദിച്ചപ്പോൾ മാതംഗ മഹർഷി ഇങ്ങനെ പറഞ്ഞു: അങ്ങനെയല്ല, എന്റെ പ്രിയ ശിഷ്യ ശബരി തന്റെ ജീവിതത്തിൽ ഏറ്റവും മഹത്തുള്ള ഒരു കൃത്യം നിർവഹിക്കാനിരിക്കുന്നതേയുള്ളൂ. ദശരഥ പുത്രന്മാരായ രാമലക്ഷ്മണന്മാർ മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമനും ലക്ഷ്മണനുമാണെന്ന് അവതാരമായ ശ്രീരാമൻ ഖണ്ഡകാരണ്യത്തിൽ നിന്ന് കിഷ്കിന്ധയിലേക്കുള്ള യാത്രക്കിടെ ക്ഷീണിതരായി ഇവിടെ എത്തും. അവർക്ക് ഒരു നാളിലെ ആതിഥ്യം എന്റെ പ്രിയ ശിഷ്യ അരുളണമെന്നും നൽകണമെന്നും ശ്രീരാമചന്ദ്രൻ അവരോട് പറഞ്ഞു. ആശ്രമത്തിലെ വരാന്തയിൽ ഇലകളും മരവുരികളും വിരിച്ച് അവർക്ക് ഇരിപ്പിടങ്ങൾ ഒരുക്കി. പഴങ്ങളും ഭക്ഷണ പദാർത്ഥങ്ങളും ശബരി അവർക്ക് നൽകി. അവിടെ ആ ആശ്രമാങ്കണത്തിൽ കഴിയാനായി അഭ്യർത്ഥിച്ചു. രാമലക്ഷ്മണന്മാരുടെ ദർശനം മതിയായവോളം ലഭിച്ച ശബരി തന്റെ ആത്മസമാധിയിൽ പ്രവേശിക്കാനുള്ള ആഗ്രഹത്തെ ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു. അപ്പോൾ തന്റെ വ്രതം പൂർത്തിയാക്കിയ ശബരിയോട് ശ്രീരാമചന്ദ്രൻ യഥാസുഖം ലക്ഷ്യത്തിലേക്ക് ഗമിച്ചാലും എന്ന് പറഞ്ഞു. ആശ്രമാങ്കണത്തിൽ ഒരു തീക്കുണ്ടത്തിൽ ആ വൃദ്ധ തപസ്വിനി ദേഹത്യാഗം അനുഷ്ഠിച്ചു. രാമലക്ഷ്മണന്മാർ ശബരിക്ക് വേണ്ടിയുള്ള അന്ത്യോപചാരം നടത്തുകയും ചെയ്തു. ഇനി നാം എത്രയും വേഗം കിഷ്കിന്ധയിലേക്ക് പോകണമെന്ന് രാമൻ ലക്ഷ്മണനോട് പറഞ്ഞു. ധർമ്മനിർവഹണത്തിൽ നമുക്കുള്ള വ്യാഗ്രതയ്ക്ക് തീവ്രത വർദ്ധിപ്പിക്കുകയാണെന്നും ഓരോ കാര്യങ്ങൾ. ഏറ്റവും ഒടുവിൽ ഇതാ തപസ്വിനിയായ മാതാവ് ശബരിയും ചെയ്തിട്ടുള്ളത് അത് തന്നെയാണ്.
ഞാൻ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞ് അവർ കിഷ്കിന്ധയെ ലക്ഷ്യമാക്കി തുടർന്നു. നന്ദി, നമസ്കാരം.
സായിരാം കുഞ്ഞെ, നന്നായിട്ട് അവതരിപ്പിച്ചു കേട്ടോ. ഭഗവാന്റെ അനുഗ്രഹം കുഞ്ഞിനെ എപ്പോഴും ഉണ്ടാകട്ടെ. ശ്രീരാമചന്ദ്ര സ്വാമിയും ഹനുമാൻ സ്വാമിയും എപ്പോഴും കൂടെ നിങ്ങളുടെ ഗൃഹത്തിൽ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മച്ചേട്ടാ.
പക്ഷേ രണ്ട് കഥകളെ ഗംഭീരമായിട്ട് അവതരിപ്പിച്ചു. കബന്ധന്റെ സൽഗതിയും ശബരിയാശ്രമ പ്രവേശവും ശബരിയുടെ കഥയും നന്നായിരുന്നു കേട്ടോ. മിടുക്കനായിരിക്കണം. ദിവസവും രാമായണം വായിക്കണം കേട്ടോ. ശരി മക്കളെ, സായിറാം.
സായിറാം അച്ഛൻ.
നന്നായിട്ട് പറഞ്ഞു കേട്ടോ മോൾ, വെരി ഗുഡ്.
സായിറാം.
മഹേഷേ കട്ടിയ.